ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഹെയർ colouring വീഡിയോ ആണ്. കുറേ ആയി ഞാൻ ഹെയർ കളർ ചെയ്തിട്ട്. ഹെയറിൽ അത്യാവശ്യം കളറുണ്ട്. അല്ലെങ്കിൽ തന്നെ എൻ്റെ ഹെയർ ഒരു കളറ് കളേർഡ് ഹെയർ ആണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ഒന്നൊന്നര വർഷമായി കണ്ടിന്യൂ ആയിട്ട് കളർ ചെയ്യുന്നുണ്ട്. ഞാൻ സലൂണിലായിട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ സെൽഫായിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ സെൽഫായിട്ട് ചെയ്യുന്നൊരു ഹെയർ കളറിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ. എങ്ങനെയാണ് ഹെയർ colouring ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ആണ്. ഇതിൻ്റെ ഒരു ഷോർട്ടായിട്ടുള്ള വീഡിയോ നമ്മൾ ചാനൽ ഇട്ടിട്ടുണ്ട്. ബട്ട് അത് നിങ്ങൾ എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. അപ്പോൾ ചെറിയ ചെറിയ ശബ്ദങ്ങളുണ്ട്. ഞാൻ വോയിസ് ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഓൺ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രമാത്രം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ കുറേയൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ എൻ്റെ അടുത്ത് മൈക്കില്ല, അതാണ്. അപ്പോൾ മൈക്ക് ഉണ്ടെങ്കിൽ തന്നെ ഞാനത് ചാർജിലിടാറില്ല ഗെയ്സ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബിൻ്റെ ഇപ്പുറത്തുള്ള തൊട്ടിപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന യൂസ്ഫുള്ളായ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട്, അതായത് ഇപ്പം മിഥുനേട്ടൻ നമ്മുടെ വെഹിക്കിളിൻ്റെയും കാറിൻ്റെ അങ്ങനത്തെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. പിന്നെ വ്ളോഗിങ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ life style, beauty, hair, health. നമ്മുടെ ചാനലിൽ ഇല്ലാത്തൊന്നുമില്ല, എല്ലാത്തിനോടുള്ള ഒരൊറ്റ ചാനലാണ് കേട്ടോ നമ്മളെ. ഇപ്പോൾ ഒരു ചാനലേ ഉള്ളൂ. അപ്പോൾ ഗെയ്സ്, നമ്മൾ എല്ലാവരും പൊതുവേ ഉള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ കളർ ചെയ്യാറുണ്ട്. ഇപ്പോൾ നര വരുന്ന ആൾക്കാർ മാത്രമല്ല, അപ്പോൾ എല്ലാവരും കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഹെയർ കളറിങ്ങിലെ. അപ്പോൾ നമ്മൾ സെൽഫായിട്ട്, ഞാൻ സെൽഫായിട്ടും ചെയ്യാറുണ്ട്. മുൻപ് പറഞ്ഞ പോലെ തന്നെ സലൂണിൽ പോയിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. വീട്ടിൽ തീരെ പെർമിഷൻ ഇല്ല, പക്ഷെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സലൂണിൽ പോയിട്ടല്ലാണ്ട് നമ്മൾ സെൽഫായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ കളറാണ് കേട്ടോ ഇത്. നല്ലതായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഹെയർ കളറാണ് നമ്മുടെ ഇത് കേട്ടോ, സ്ട്രെസ്സിൻ്റെ ഹെയർ കളർ. ഇതിൻ്റെ ഒരു ഹൈലൈറ്റിംഗ് കിറ്റ് ഉണ്ട്, അതാണ് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത്, അതാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെത് ഞാൻ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്, രണ്ട് തവണ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് ബ്ലോണ്ട് സോഫ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കിറ്റ് ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോർട്ട് വീഡിയോ എടുക്കുന്നത് ഇതിൻ്റെ തൊട്ട് മുൻപാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കിറ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് ഇതിൻ്റെ കൂടെ എന്തൊക്കെയാണ് കിട്ടുകയെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ എമൗണ്ട് എത്രയാണ് ഇതിൻ്റെ ഒരു, നമുക്കൊക്കെ ചെറിയൊരു രീതിയിലൊരു കോളേജ് കുട്ടികൾക്ക് ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് എമൗണ്ട് കൂടി നോക്കണമല്ലോ, നമ്മളെ കൊക്കിനൊതുങ്ങുന്നതാണോ നോക്കണ്ടേ. നമുക്കിതിൻ്റെ എമൗണ്ട് ഒന്ന് നോക്കാം.
എമൗണ്ട് ഇതിൻ്റെ മുകളിൽ കാണുന്നില്ല ഗേസ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില, നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. സ്ട്രെസ്സിൻ്റെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ കളറ് ഷെയ്ഡ് ചാർട്ടിൽ വരുന്നത് ബേസ് കളറായിട്ട് നാച്ചുറൽ ബ്രൗണും ബേസ് കളർ നാച്ചുറൽ ബ്ലാക്കും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കിറ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിറ്റിൽ എന്തൊക്കെയുള്ളത് നോക്കാം. കുഞ്ഞൊരു ബാസ്ക്കറ്റാണ് തുറക്കുമ്പോൾ തന്നെ ഉള്ളത്. ഫസ്റ്റ് തന്നെ വന്നിട്ട് ഇതുപോലത്തെ ഒരു കാറ്റലോഗാണ് കാറ്റലോഗാണ് ഒരു ചാർട്ടാണ് കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്നും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കേണ്ടത് ഹെയറിലേക്ക് എന്നുള്ളതും അതിൻ്റെ ഒരു നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ സെക്കൻഡ് വന്നിട്ട് ഇതിനകത്തുള്ളത് സെക്കൻഡ് ഇതാണ് കേട്ടോ. ഇതിനകത്തുള്ളത് ബ്ലെൻഡർ പൗഡറാണ്. ബ്ലെൻഡർ പൗഡർ അത്യാവശ്യമുണ്ട്. എൻ്റെ ഹെയറിൽ ഞാൻ മൊത്തമായിട്ട് ചെയ്യുന്നില്ല, എന്നാലും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള മൊത്തം എന്താ പറയുക ഒരു ചെറിയൊരു മിനി യൂസിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ഉണ്ട്. ചെറിയ ഷോർട്ട് ഹെയർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് മതിയാവും കേട്ടോ. അപ്പോൾ പുറത്തുകൂടി വണ്ടി പോകുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, താഴെ തന്നെയാണ് വണ്ടി പോകുന്നത്. ഇതിൻ്റെ താഴെ വണ്ടി പോകുന്ന സ്ഥലമാണ്. അപ്പം അതിൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് വന്നിട്ട് അയ്യോ പോയല്ലോ. സെക്കൻഡ് വരുന്നത് ഡെവലപ്പറാണ് കേട്ടോ. സെക്കൻഡ് വരുന്നത് ഡെവലപ്പറാണ്. പിന്നെ തേർഡ് പിന്നെ രണ്ട് കണ്ടീഷണർ വെച്ചിട്ടുണ്ട് കണ്ടീഷണർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ സെയിം ബ്രാൻഡിൻ്റെ തന്നെയാണ് കണ്ടീഷണർ വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്നത് ഒരു ആപ്ലിക്കേറ്ററും ഇതുപോലുള്ള ഒരു ആപ്ലിക്കേറ്ററും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു ഗ്ലൗസും ആണ്. അപ്പോൾ ഇത് വരുന്നത് ഇതിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഈ കപ്പിൽ നമുക്കിത് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഗ്ലൗസ് ഉള്ളതുകൊണ്ട് നമുക്ക് കയ്യിലാക്കണ്ട. കയ്യിലാക്കിയിട്ടുണ്ടെങ്കിൽ പ്രോബ്ലം ഉള്ളത് കൊണ്ടായിരിക്കാം നമ്മൾ കൈ യൂസ് ചെയ്തിട്ടല്ല, ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇതിനകത്ത് വരുന്നത്. ഈ ഒരു കിറ്റിനകത്ത് നൂറ്റി തൊണ്ണൂറ് രൂപേൻ്റെ ഈ ഒരു കിറ്റിനകത്ത് ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പോൾ ഇത് നമ്മളെങ്ങനെ ചെയ്യാൻ നോക്കാം. ഞാൻ ചെറുതായിട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് കാണാം. ഇനി നമ്മൾ ഞാനിവിടെ ബ്ലെൻഡർ പൗഡർ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മാത്രം യൂസ് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി വളരെ കുറച്ചിട്ടാണ് എടുക്കുന്നത്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്നോ രണ്ടോ സെക്ഷൻ ചെയ്യാൻ മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനും ട്രൈ ആണ്. ഇതിനു മുമ്പ് ഞാൻ വേറൊരു കളറാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ കുറച്ച് നമുക്ക് ബ്ലെൻഡർ പൗഡർ എടുക്കാം.
ഓക്കെ, ഇത്രയും എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്ലെൻഡർ പൗഡറിനകത്തോട്ട് ഈ ഡെവലപ്പറും കൂടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇത്ര പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം കൈ വെച്ചിട്ടല്ല, ഞാൻ ഗ്ലൗസ് യൂസ് ആക്കിയിട്ടില്ല. ഹെയറിലേക്ക് ആക്കുമ്പോൾ യൂസ് ആക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു ആപ്ലിക്കേറ്റർ വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ ആ ബ്ലെൻഡറും ഡെവലപ്പ് പൗഡറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. കാരണം ഇതിന് മിക്സ് ചെയ്യുന്ന സമയത്ത് വേറൊരു കളർ വരും കേട്ടോ. ഇതൊരു സ്കൈ ബ്ലൂ കളറിലാണ് ഇപ്പോൾ രണ്ടും കൂടി ചേർന്നപ്പോൾ ഉള്ളത്. നേരത്തെ വൈറ്റും സ്കൈ ബ്ലൂ ആണ്, ഇപ്പോൾ രണ്ടും കൂടി ഒരു ഡാർക്ക് സ്കൈ ബ്ലൂ ആയിട്ടുണ്ട്. നേരത്തെ പൊടി ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ, ഡെവലപ്പർ വന്നിട്ട് ഒരു വൈറ്റിലും ആയിരുന്നു. ഇപ്പോൾ രണ്ടും കൂടി ഡാർക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ക്വാണ്ടിറ്റി എടുക്കാം കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത് ഇത്രയും. ഓക്കെ, ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ വീഡിയോ ഒറ്റയ്ക്കായി എടുക്കുന്നതുകൊണ്ട് ഞാൻ ഇതെങ്ങനെ അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഞാൻ ഈ ഒരു അളവിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചും കൂടി മാത്രമേ എടുക്കുന്നുള്ളൂ. അവിടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഇതൊരു നാല് അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം ഇത് കഴുകി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം അത് കളർ എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അപ്പം ഇതിൻ്റെ അവസ്ഥ ഇതാണ്, നിങ്ങൾ നോക്കി നോക്കൂ. നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ എൻ്റെ എല്ലാ ഹെയറിലും അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ ചെയ്തതിന് ശേഷമുള്ള പിക്കാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് ഷെയ്ഡാക്കിയിട്ട് ചെയ്തതാണ്, കാരണം മുൻപും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു ലൈറ്റ് ഷെയ്ഡല്ല, നല്ല ഡാർക്കായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഇതൊരു വർഷം വരെയൊക്കെ എനിക്ക് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. നല്ല കടുത്ത ഡാർക്കായിട്ട് ഞാൻ ചേച്ചീൻ്റെ ഹെയറിൽ ചെയ്തത് കാണിച്ചു തരാം. അപ്പോൾ അവൾ ആദ്യം ഹെയർ ചെയ് ഹെയറിൽ കളർ ചെയ്തിട്ടുണ്ട്. ആ ഒരു കളറിലേക്ക് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു കളറാണ് ഞാനിപ്പോൾ ചെയ്തത്. നമുക്ക് ലൈറ്റായിട്ടും ചെയ്തെടുക്കാം കേട്ടോ. ആ കളറ് മാറ്റാനും നമുക്ക് പറ്റും. അപ്പോൾ നിങ്ങളെന്തായാലും ചെയ്ത് നോക്കുക, കാരണം നമ്മൾ ഉപയോഗിക്കുന്ന നല്ല ഹെയർ കളറാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ കുട്ടീസ്, tata, bye bye, see you.